Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നത് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു kadalacurry റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ എല്ലാവരും kadalacurry ഉണ്ടാക്കാറുണ്ടല്ലേ? അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ ആദ്യം തന്നെ ഒരു കപ്പ് കടല ഞാനിപ്പോൾ തലേന്ന് രാത്രി കുതിർത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിറ്റേന്ന് രാവിലെ എടുക്കുന്നതാണെങ്കിൽ തലേന്ന് രാത്രി കുതിർത്ത് വെക്കുക. അപ്പോൾ രാത്രിത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ കുതിർത്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു കുക്കറിലേക്ക് അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കടല വേവാൻ ആവശ്യമായിട്ടുള്ള 1.5 കപ്പ് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു 8 വിസിലെങ്കിലും നന്നായിട്ട് അടുപ്പിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ കടല നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ കടല വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് തേങ്ങയൊന്നും ആവശ്യമില്ല എന്ന് വെച്ചാൽ നമ്മൾ കറിക്ക് തേങ്ങയുടെ ആ ഒരു ടേസ്റ്റാട്ടോ അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി പറ്റാം. അപ്പോൾ ഏകദേശം നമുക്ക് 1 ടേബിൾ സ്പൂണോളം തേങ്ങ മാത്രം മതിയേ. ഇനി നന്നായിട്ട് വറന്നു വന്ന തേങ്ങയിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 2 ടീസ്പൂൺ മല്ലി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂണോളം നമുക്ക് മഞ്ഞളും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്നതിന് നമുക്ക് ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കളറൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളാം കേട്ടോ. ഇപ്പം തന്നെ കളറൊക്കെ മാറി ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിതാ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക, തരിതരിപ്പൊന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ നന്നായിട്ട് അരച്ചിട്ട് ഒരു സൈഡിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 6 or 7 ചുവന്ന മുളക് നമ്മളിഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ളത് അതിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ നമുക്കിതിലേക്ക് 2 സവാള, മീഡിയം വലുപ്പത്തിലുള്ള 2 സവാള ഇതുപോലെ അരിഞ്ഞിട്ട് ഇതും കൂടി ഇട്ട് കൊടുക്കുക. അതിന് കൂടുതൽ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3-4 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ട് നമുക്കിതായി നന്നായിട്ട് വാറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഉപ്പ് ചേർത്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് വഴന്ന് കിട്ടിക്കോളാം കേട്ടോ. നമ്മൾ സാധാരണ സവാളയൊക്കെ വാറ്റിയെടുക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് അതിലേക്കൊരു അര ടീസ്പൂൺ ചിഞ്ചങ്കാൽ പേസ്റ്റും കൂട്ടി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. സവാളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വഴന്നിട്ട് ഇതിൻ്റെ കളറും സ്മെല്ലും ഒക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ കടലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ രാത്രി മൊത്തം നമ്മളിത് കുതിർത്ത് വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 7-8 വിസിലടിക്കുമ്പോൾ തന്നെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു സവാള ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടുതലും നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു 3-4 മിനിറ്റെങ്കിലും നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഇതെടുക്കാം. ഇപ്പോൾ ഇതാ കറി ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് തിളച്ചിട്ട് വരട്ടെ കേട്ടോ കറി. ആ ഒരു സമയത്ത് ഇതാ ഇതുപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള kadalacurry റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുട്ടിൻ്റെയും ചപ്പാത്തിൻ്റെയും ദോശൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.